നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടിക്കാനായിട്ട് നോബി എന്ന് പറയുന്നവനെ ആ ആളുകളെയും പൊട്ടന്മാരാക്കിക്കൊണ്ട് നമ്മുടെ സാറന്മാര് കളിക്കുന്ന വൃത്തികെട്ട ജന്മങ്ങള് ഇപ്പോഴും സുഖിച്ച് അകത്ത് കഞ്ഞിയും കുടിച്ച് നന്നായി സാർ അറസ്റ്റ് ചെയ്യും. ആരെയാണെന്നറിയോ? ഈ അജയ് ജിമ്മിമാരെയൊന്നും പൂട്ടാൻ നമ്മുടെ നാട്ടിലെ ഒരുത്തന്മാരും ലൈക്ക് മൂറ്റ് കേസാന്ന് പറയുന്നത്. അപ്പൊ ജിസ്മോളും കുഞ്ഞുമക്കളും നമ്മളെ വിട്ടുപോയിട്ട് രണ്ടാഴ്ചയായി. അതുപോലെ തന്നെ ഷൈനി എന്ന് പറയുന്ന സഹോദരിയും ആ മക്കളും പോയിട്ട് ഏകദേശം രണ്ട് മാസമായി. നമ്മുടെ ഭാഗ്യം, ഇതുപോലുള്ള ഇൻസിഡൻസ് നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ നിയമം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റാണ്. ഒരുത്തനെയും ഒരു കുറ്റവാളിയും രക്ഷപ്പെടരുത്. അത് അവന് പണമുണ്ടെങ്കിലോ അവനേത് മതമാണെങ്കിലോ ഏത് രാഷ്ട്രീയത്തിലുള്ളവനാണെങ്കിലോ നമ്മുടെ നിയമപാലകർ ഇതൊന്നും നോക്കാതെ അവരെ എടാ പിടി എന്ന് പിടിച്ചുകൊണ്ട് നമ്മുടെ ജയിലിൽ കൊണ്ടടയ്ക്കും. അതാണല്ലോ ഇപ്പൊ ജിമ്മിയുടെ കാര്യത്തില് നമ്മുടെ ജിസ്മോളുടെ കെട്ടിയോന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ചില ആളുകൾ പറഞ്ഞില്ലേ എനിക്ക് വട്ടാണെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇതെന്ത് കോപ്പായി പെണ്ണ് പറയുന്നത്, ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ? എല്ലാ കാര്യങ്ങളും പറയാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക്, അതുപോലെ തന്നെ justice for Jismol and kids അത് മസ്റ്റായിട്ട് നമ്മുടെ വീഡിയോയിൽ ഒരു കമന്റ് ആയിട്ട് വരണം. അത്രമാത്രം ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യപ്പെടണം. എന്നാൽ മാത്രമേ നമുക്ക് വലിയ നീതിയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, എന്നാലും നമുക്ക് ആ സഹോദരിക്ക് വേണ്ടി എത്രമാത്രം ഫൈറ്റ് ചെയ്യാവോ നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഈ കേസിനെ കുറിച്ച് നമ്മുടെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ നമ്മുടെ സാറ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, കാരണം നമ്മൾ കേൾക്കണം. സാറിന്റെ ആ കേസിലുള്ള ആ ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് എന്ന് പറയത്തില്ലേ, അതൊക്കെ കേട്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് ആദ്യമായിട്ട് സാ സാറ് പ്രതികരിക്കുന്ന കേട്ടോ ഏതൊരു മീഡിയയുടെ അടുത്ത്.
തീർച്ചയായും. കാരണം അത് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ പോലീസ് സ്റ്റേഷൻ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ഹെവി പോലീസ് സ്റ്റേഷനാണ്. എണ്ണൂറ്റി പതിനേഴ് പരാതികളാണ് ജനുവരി ഒന്ന് തൊട്ട് ഈ നിമിഷം വരെ, അതായത് ഈ ഏപ്രിൽ പതിനാറ് പതിനാറാം തീയതി വരെ ഇവിടെ റെസിപ്റ്റ് കൊടുത്തേക്കുന്ന പെറ്റീഷൻസ്. ഇതിൻ്റെ അകത്ത് പകുതി മേളിൽ അറുപത് ശതമാനത്തോളം കുടുംബ പ്രശ്നങ്ങളാണ് കൂടുതൽ വരുന്നത്. ഈ കുടുംബ പ്രശ്നങ്ങൾ ഇതുപോലെ വരുമ്പോൾ തന്നെ ഞങ്ങൾ അവരെയായിട്ട് വളരെ വ്യക്തമായിട്ട് ഇരു കൂട്ടരായിട്ട് സംസാരിച്ചുകൊണ്ട് ഈ പുരുഷന്മാർ, അതായത് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കുടുംബ പ്രശ്നങ്ങളുള്ള ആൾക്കാരെ ഇവിടെ കൃത്യമായിട്ട് ബുക്ക് വെച്ച് ഒപ്പിടിക്കുകയും അത് വളരെ കൃത്യമായിട്ട് തന്നെ മോണിറ്റർ ചെയ്യുകയും അപ്പോൾ ഈ കുടുംബ പ്രശ്നങ്ങൾ ഏകദേശം തീർന്നതിന് ശേഷം മാത്രമാണ് ഒപ്പിടൽ നിർത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയാനുള്ള ഇപ്പോൾ പോസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഷൈനിയോ അല്ലെങ്കിൽ ഇന്ന് സൂയിസൈഡ് ചെയ്ത് ഇന്നലെ സൂയിസൈഡ് ചെയ്ത ലേഡിയോ അവരാരെങ്കിലും പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നൊന്ന് സംസാരിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു ഒരു സഹായവും അല്ലെങ്കിൽ അത് പ്രിവെന്റ് ചെയ്യാനുള്ള നടപടി ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചേനെ എന്ന് വളരെ ആത്മവിശ്വാസത്തോടെ തന്നെയാണ്.
ഇപ്പൊ ഇവിടെ സാറ് പറഞ്ഞു വരുമ്പോ നമുക്കറിയാം, സാറ് പറയുന്നുണ്ട് ഷൈനിയോ അല്ലെങ്കിൽ ജിസ്മോളോ ഇവിടെ വന്ന് പറയുമായിരുന്നെങ്കിൽ അത് പ്രിവെന്റ് ചെയ്യാനുള്ളത്. എന്ത് കാര്യാ സാറ് പ്രിവെന്റ് ചെയ്യാൻ പറയുന്നത്? കാരണം ഇപ്പൊ ജിസ്മോളുടെയും ഷൈനിയുടെയും മരണശേഷം സാറ് പറയുന്നുണ്ട് ആ സാറിനോട് ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ സാറിന് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നെന്ന്. ഓക്കെ, ആ സഹോദരിമാര് അവരുടെ മക്കളെയും കൊണ്ട് ഈ നശിച്ച ലോകത്തുനിന്ന് പോയി, ഏ ഓൾറെഡി പോയി.
സാർ ഒരു കാര്യം ചെയ്യ്, ജീവിച്ചിരിക്കുമ്പോ അവർക്ക് സാറിനോട് വന്ന് പറയാനോ അവരുടെ ദുരിതങ്ങൾ അറിയിക്കാനോ ഇതൊന്നും പ്രിവെന്റ് ചെയ്യാനോ ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് സാധിച്ചില്ല. അത് അവരുടെ തെറ്റായിട്ട് ഞാൻ സമ്മതിക്കുന്നു. മരിച്ചു കഴിയുമ്പോ ഇപ്പൊ സാറിനറിയാലോ, ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്ന് കുറേയധികം തെളിവുകൾ തന്നു. എന്നിട്ടും ഏ നമുക്കറിയാം, കുറച്ച് ദിവസം നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടിക്കാനായിട്ട് നോബി എന്ന് പറയുന്നവനെ കുറച്ച് ദിവസം കൊണ്ട് ആ ജയിലിനുള്ളിലെങ്കിലും ഇട്ടുണ്ടായിരുന്നു. പക്ഷെ ജിമ്മിയുടെ കാര്യത്തില് ഒന്നും നടക്കണില്ലല്ലോ, ഒന്നും അങ്ങോട്ട് നീങ്ങണില്ലല്ലോ. അതെന്താ ഈ പണത്തിന് മീതെ എന്തോ പറക്കില്ല ആ പരിപാടി, അതൊന്നും ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ പോലീസുകാര് അല്ലെങ്കിൽ നമ്മുടെ നിയമം എന്ന് പറയുന്നത് കുറ്റവാളികൾക്ക് ഒരിക്കലും സംരക്ഷണം നൽകില്ല. പക്ഷെ എന്തുകൊണ്ടോ ഏറ്റുമാനൂരിലെ നല്ലവരായ നാട്ടുകാര് ഇന്നലെ പ്രക്ഷോഭമായിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധമായി റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നു, പോലീസുകാർക്കെതിരെയൊക്കെ വെല്ലുവിളിക്കുന്നു. എന്തുകൊണ്ടാണ്? വേറെ എവിടെയുമല്ല, ഇത് ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ, അതായത് അവരുടെ നാട്ടുകാരിറങ്ങി പോലീസിനെതിരെ പ്രതിഷേധമുയർത്തുവാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ ജിമ്മി മുതലാളിയെ ഇതുവരെയും ഒരുത്തൻ തൊട്ടിട്ടില്ല, ഒന്ന് വിളിച്ച് മര്യാദയ്ക്കൊന്ന് ചോദ്യം പോലും ചെയ്തിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, രണ്ടാഴ്ചയായി. അപ്പൊ മരിച്ച സഹോദരിക്കും ആ രണ്ട് കുഞ്ഞുമകൾക്കും എന്ത് നീതിയാണ് നമ്മുടെ നിയമം ഉറപ്പുവരുത്തുന്നത്? ഞാനൊരു കാര്യം പറയാം, ഇനി ആ ജിമ്മി എന്ന് പറയുന്നവനെ കുറച്ച് ദിവസം പിടിച്ച് അകത്തിട്ട ആ മരിച്ചുപോയ മൂന്ന് ആത്മാക്കൾക്ക് നീതി കിട്ടോ? ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ജിമ്മി എന്ന് പറയുന്നവന്റെ അമ്മ വൃദ്ധയായ സ്ത്രീ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പൊട്ട സ്ത്രീയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് ഏറ്റവും കൂടുതൽ കടി ഇളകിയത്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ജിസ്മോളോട് കൂടുതൽ ദ്രോഹം ചെയ്യാൻ ആരംഭിച്ചത്, അങ്ങനെ പറയണം. ഏ ജിസ്മോളുടെ അച്ഛൻ രണ്ടാമത് കെട്ടിയതിന് ശേഷമാണ്. ഞാൻ ചോദിക്കട്ടെ തള്ളേ, നിങ്ങൾക്ക് ഇത്രയ്ക്കും സൂക്കേടാണെന്നുണ്ടെങ്കിൽ നിങ്ങളും രണ്ടോ മൂന്നോ നാലോ എവിടെങ്കിലും പോയി കേറുന്നേ. ഒരു പെണ്ണിനെ രണ്ട് കുട്ടികളെയും ആ നമുക്ക് ഞാൻ പറയട്ടെ, ഞാൻ ആ വ്യക്തി ഒന്നും പുഴയിൽ ചാടി മരിച്ചു എന്നോ ആത്മഹത്യ ചെയ്തു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് കൃത്യമായിട്ട് അറിയാം, ജിസ്മോളുടെ വീട്ടുകാരെ വിളിക്കുമ്പോൾ രണ്ട് ദിവസമായിട്ട് ജിസ്മോളെ ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്. ആ സമയത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഏറ്റുമാനൂരിലെ പോലീസ് ആ നമ്മുടെ സാറ് പറയുന്നുണ്ടായിരുന്നു, കാര്യങ്ങൾ വ്യക്തമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര നാളാണ് സാറേ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച്? ഒരാളെ രണ്ടാളെ പൊട്ടന്മാരൊക്കെയല്ല ഈ മലയാളികളെ കംപ്ലീറ്റ്, അല്ലെങ്കിൽ ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തിയെയും ആ മക്കളെയും അറിയുന്ന എല്ലാ ആളുകളെയും പൊട്ടന്മാരാക്കിക്കൊണ്ട് നമ്മുടെ സാറന്മാര് കളിക്കുന്ന കളി. അതിപ്പോ അവർക്ക് ക്യാഷ് ഉള്ളതിന്റെ പേരിലാണോ? ഏ ജിമ്മിച്ചൻ ആയതിന്റെ പേരിൽ അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജിമ്മിച്ചന്റെ അച്ഛന് കാശുള്ളതിന്റെ പേരിൽ നമ്മൾ ചോദിക്കുക തന്നെയാണ്. അത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ആ നാട്ടുകാര് കൊടിയും പിടിച്ച് ജിസ്മോൾക്ക് വേണ്ടി ഒരു പ്രതിഷേധമായി ഇന്നലെ കഴിഞ്ഞ ദിവസം റോഡിലേക്ക് ഇറങ്ങിയത്. വളരെ മോശമായിട്ട് തോന്നുന്നു. നിങ്ങൾ എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ ഇതുപോലെ ഒച്ചടയുന്നത് പോലെയുള്ള ഒരു കേസന്വേഷണം? മൂന്ന് വ്യക്തികളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനെതിരെ ഒരുപാട് തെളിവുകളുമായി ആ പെണ്ണിന്റെ വീട്ടുകാർ മുന്നോട്ട് വന്നിരിക്കുന്നു. ഒരുപാട് നാട്ടുകാർ തെളിവുകളുമായി വരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും അതിന് കാരണക്കാരായ ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുവാനോ അറസ്റ്റ് ചെയ്യുവാനോ ജയിലിലിടുവാനോ ഇവിടെ ആരുമില്ല. ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സാറ് പറഞ്ഞതുപോലെ രണ്ട് നോട്ട് ബുക്ക് കൂടി വാങ്ങിച്ച് ഒപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം ഈ കേസ് എത്ര നാള് മുന്നോട്ട് പോകുന്നത്. അടുത്ത ഒരു ഷൈനിയോ അടുത്തൊരു ജിസ്മോളോ ഉണ്ടാകുന്നത് വരെ. അത് കഴിയുമ്പോ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നത് നിർത്തും. അത്ര നാള് വരെ സാറന്മാരുടെ കേസ് അന്വേഷണം മുന്നോട്ട് പോകും. ഇതാണ് മക്കളെ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ, പിടിപാടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളൊരു കാര്യം. ഇവരെ ഒന്നും ഒരാളും പിടിക്കാനോ ജയിലിലിടാനോ ഒന്നും പോകുന്നില്ല. ഏ ഞാൻ എനിക്ക് ഭയങ്കര എന്താ പറയാ അഭിമാനം തോന്നുന്നു അവിടെ നാട്ടുകാരെ കുറിച്ച് ഓർക്കുമ്പോ. കാരണം അറ്റ്ലീസ്റ്റ് ആ പെണ്ണിനെ കുറിച്ച് മനസ്സിലാക്കി, അവൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി, അവൾ അനുഭവിച്ച കാര്യങ്ങൾ മനസ്സിലാക്കി നല്ലവരായ ജനങ്ങൾ മുന്നോട്ട് വന്ന് അവർ ഒന്നും ഒരിക്കലും ഒരു നിയമത്തെയും വെല്ലുവിളിക്കില്ല. പക്ഷെ നിയമം നോക്കുകുത്തിയായി നിൽക്കുമ്പോ പിന്നെ ആളുകൾ എന്തു ചെയ്യും? ശിക്ഷ കിട്ടേണ്ടവര് നമ്മളെയൊക്കെ നോക്കി ചിരിച്ചുകൊണ്ട് നീയൊക്കെ എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടിക്കോ, അല്ലെങ്കിൽ ആ മരിച്ച മൂന്ന് വ്യക്തികളെ നോക്കി പല്ലടിച്ച് കാണിക്കുന്ന ആ ജിമ്മി ആണെങ്കിലും അവന്റെ അമ്മയാണെങ്കിലും ഒരു പെങ്ങളാണെങ്കിൽ പോലും ഈ ദുരന്തത്തിലേക്ക് ആ മക്കളെ തള്ളിവിട്ട വൃത്തികെട്ട ജന്മങ്ങള് ഇപ്പോഴും സുഖിച്ച് അകത്ത് കഞ്ഞിയും കുടിച്ച് നന്നായി ഉറങ്ങി ജീവിക്കുമ്പോ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജനങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. അവര് റോഡിലേക്ക് ഇറങ്ങുക തന്നെ ചെയ്യും. ഇനി പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും കൂടുമ്പോ പോലീസുകാർ അറസ്റ്റ് ചെയ്യും. ആരെയാണെന്നറിയോ? ഈ ജനങ്ങളെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ അവരുടെ വായടപ്പിക്കും. അപ്പോഴും ഇവനെ പോലെ തെറ്റ് ചെയ്ത ഈ ജിമ്മിമാരെ ഒന്നും പൂട്ടാൻ നമ്മുടെ നാട്ടിലെ ഒരുത്തന്മാരും ആ ഒരുത്തന്മാരും മുന്നോട്ട് വരത്തില്ല. അല്ലെങ്കിൽ മരിച്ചിട്ട് ഇത്ര ദിവസമായി, രണ്ടാഴ്ച എന്ന് പറയുന്നത് നിസ്സാര ദിവസങ്ങളല്ല. എന്തുകൊണ്ടാണ് ഇവനെയൊന്നും അറസ്റ്റ് ചെയ്യാത്തത്, ഇവനെയൊന്നും അകത്തിടാത്തത്? തെളിവില്ലാത്തതിന്റെ പേരിലാണോ? എന്തിനാണ് ഇത്രമാത്രം തെളിവ്? ഒരു പെണ്ണിനെ ഒരുപാട് ഗാർഹിക പീഡനം ചെയ്തെന്ന് ആ പെണ്ണിന്റെ വീട്ടുകാർ തന്നെ മുന്നോട്ട് വന്ന് പറയുന്നു. അവൾ അറിയുന്ന ആളുകൾ പറയുന്നു. ഇത്രയൊക്കെ തെളിവുണ്ടായിരുന്നിട്ടും ഇവനെ ഒന്ന് വിളിക്കാനോ ചോദ്യം ചെയ്യാനോ ഒരു പത്ത് ദിവസം അവനകത്ത് കിടക്കട്ടേന്നേ. ഇനിയിപ്പോ ജിസ്മോളെ, മരിച്ചുപോയ ജിസ്മോളെ പിടിച്ച് തൂക്കിക്കൊല്ലുന്ന നിയമം വന്നിരിക്കലേ അത്ഭുതമുള്ളൂ. കാരണം അവര് പറയും രണ്ട് കുട്ടികളെ ആ ഒരു ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ജിസ്മോളാന്ന് പറയും. അപ്പൊ അതിന്റെ പേരിൽ അവളെ ക്രൂശിക്കാൻ ആളുകൾ ഉണ്ടായിരിക്കും. അപ്പൊ പോലും ഇതിനെല്ലാം വഴി തെളിച്ച വൃത്തികെട്ട ഈ ജിമ്മി എന്ന് പറയുന്നവനും അവന്റെ അമ്മയൊക്കെ ആ തളയൊക്കെ മൂറ്റ് കേസാന്ന് പറയുന്നത്. അഭിനയം കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്യൂണറൽ സെറിമണിയിൽ കണ്ടതാണ്. ഒരു വ്യക്തി പോലും ആ തള്ള കാണിച്ചു കൂട്ടുന്നതിനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ തള്ളയ്ക്ക് എന്തെങ്കിലും, നിങ്ങൾ ആലോചിക്കുക, ആ തള്ള ഒരു ടീച്ചറാണെന്ന് പറയുന്നു. ആ തള്ള കുറച്ചെങ്കിലും ഒരു ടെൻ പെർസെൻറ്റേജെങ്കിലും നല്ലതായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ദുരന്തം ആ മൂന്ന് മക്കൾക്കും വരത്തില്ലായിരുന്നു. ഏ സത്യമല്ലേ? ആ വീട്ടിൽ ഒരു സ്ത്രീയെങ്കിലും നല്ലതുണ്ടായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും അങ്ങനെ വരില്ല. അതിന് പകരം എന്നും മകന്റെ ചെവിയിൽ വേണ്ടാതീനങ്ങൾ ഓതിക്കൊടുത്ത് പെണ്ണിന് തൊയിര്യം കൊടുക്കാതെ തല്ല് കൊള്ളിച്ച് ഇട കൊള്ളിപ്പിച്ച് മാക്സിമം ഉപദ്രവിക്കാവോ അങ്ങനെ തന്നെയാണ് തള്ള ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങള് ഒരുപാട് അടുത്തുള്ള ആളുകളോട് പറഞ്ഞിട്ട് തന്നെയാണ് ജിസ്മോള് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ജിസ്മോൾ എന്ന് പറയുന്നത് അവരുടെ ആങ്ങളെ പറയുന്നത് കേട്ടു, ചേച്ചി പോയി കഴിഞ്ഞിട്ട് ഒരു ആത്മഹത്യാ കുറിപ്പ് ഏ എന്താ സംഭവിച്ചെന്ന് അങ്ങനെ എഴുതി വെക്കാതെ എന്റെ ചേച്ചി പോകില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഓൾറെഡി അവർ നശിപ്പിച്ചു കാണും. എനിക്കതിലൊന്നും ഒരു സംശയമില്ല. കാരണം പഠിപ്പില്ലാത്ത വ്യക്തിയോ ജോലിയില്ലാത്ത വ്യക്തിയോ അങ്ങനെ ഒരു പേഴ്സണൽ ആയിരുന്നു. ഇവൻ നല്ല ധൈര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് പല ആളുകളോട് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഒരു കുട്ടി മരിച്ചിട്ട് ഇതുവരെയും ഒരു നടപടിയും നമ്മുടെ നിയമത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അത്രയും നാട്ടുകാര് റോഡിലേക്ക് ഇറങ്ങി മഴയും വെയിലൊക്കെ കൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി അവര് മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിൽ അതിനെ പിറകില് ഡെഫിനറ്റ് ആയിട്ടും ആ കുട്ടി അനുഭവിച്ചത് അറിയാവുന്ന ആളുകൾ തന്നെയാണ്. അല്ലാതെ ഒരു ബാനറും കുറച്ച് പോസ്റ്ററും പിടിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങാൻ ഒരാൾക്കും പ്രാന്തൊന്നുമില്ലെന്നേ. അപ്പൊ കൃത്യമായി ആ വീട്ടിൽ എന്ത് നടന്നെന്നും ആ വീട്ടിലെ ഓരോ വ്യക്തികളുടെയും സ്വഭാവം, അത് ജിസ്മോളും മരിച്ചതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ തന്നെ ആളുകൾ പറയുന്നുണ്ട് ഓരോന്നും. നമുക്ക് വീണ്ടും പറയാം. പറഞ്ഞു വരുമ്പോ നമ്മുടെ ഷൈനി സിസ്റ്ററുടെ ആ ഒരു കെട്ടിയവന്റെ വീടില്ലേ, അവരും ഇവരും ഏകദേശം ഒരു പാരമ്പര്യത്തിൽപ്പെടുന്ന ആളുകളായിട്ട് വരും. അത്രയും മോശമായിട്ടാണ് ഈ രണ്ട് സഹോദരിമാരോടും ഇവരുടെ വീട്ടുകാര്, ഏ ഇവരുടെ അതായത് ഷൈനി സിസ്റ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ രണ്ട് വീട്ടിൽ നിന്നും ഉപദ്രവമായിരുന്നു. ഇവിടെ പറയാന്നുണ്ടെങ്കിൽ കെട്ടിയോന്റെ വീട്ടിൽ നിന്ന് അത്രമാത്രം സഹിച്ചതിന് ശേഷമാണ് ആ കുട്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഡെഫിനറ്റ് ആയിട്ടും ആ നാട്ടുകാരുടെ പ്രതിഷേധം കണ്ടിട്ടാണ്. ആരെങ്കിലും മുന്നോട്ട് വന്ന് ഇതിനെതിരെയൊക്കെ ശബ്ദമുയർത്തുമ്പോൾ നമുക്ക് എന്താ പറയാ ഒരു പ്രതീക്ഷ, ഏ അവർക്ക് നീതി ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും അവർക്ക് വേണ്ടി, അവർക്ക് ജസ്റ്റിസ് ലഭിക്കാൻ വേണ്ടി അവരുടെ കൂടെ അവർക്ക് സപ്പോർട്ടായിട്ടുണ്ടാകണം.